ഇനി ആരോഗ്യമുള്ള പല്ലുകൾക്കായി ഡോക്ടർ ദിനക്സ് ഫാമിലി ഡെന്റൽ ക്ലിനിക്ക് തന്നെ ചൂസ് ചെയ്യൂ. കൂടുതൽ വിവരങ്ങൾക്കായി contact 6238355070.
മയക്കുമരുന്ന് കേസിൽ രണ്ട് പ്രതികൾക്ക് 10 വർഷം കഠിന തടവ്. 2022-ൽ മട്ടാഞ്ചേരി പോലീസ് 25 ലക്ഷം രൂപയോളം വില വരുന്ന അര കിലോഗ്രാം എംഡിഎംഎ പിടികൂടിയ കേസിലെ പ്രതികളായ മട്ടാഞ്ചേരി സ്വദേശി ശ്രീനീഷ് 34, അയ്യമ്പുഴ സ്വദേശി ടോണി ടോമി 32 എന്നിവരെയാണ് 10 വർഷം കഠിന തടവിനും 1 ലക്ഷം രൂപ പിഴയും ശിക്ഷിച്ചത്. 2022 സെപ്റ്റംബർ മാസം നടത്തിയ സ്പെഷ്യൽ ഓപ്പറേഷനിലാണ് അര കിലോഗ്രാം എംഡിഎംഎയുമായി ശ്രീനീഷ് പിടിയിലാവുന്നത്. തുടർന്ന് മയക്കുമരുന്നിന്റെ ഉറവിടത്തെക്കുറിച്ചുള്ള വിശദമായ അന്വേഷണത്തിൽ ടോണി ടോമിയെക്കുറിച്ച് വിവരം ലഭിച്ചതനുസരിച്ച് ഇയാളെ പിടികൂടുകയായിരുന്നു. മട്ടാഞ്ചേരി പോലീസ് അസിസ്റ്റന്റ് കമ്മീഷണറായിരുന്ന വി ജി രവീന്ദ്രനാഥിന്റെ നിർദ്ദേശാനുസരണം മട്ടാഞ്ചേരി എസ്എച്ച്ഒ ആയിരുന്ന ധൃദീപ് ചന്ദ്രന്റെ നേതൃത്വത്തിൽ എസ്ഐമാരായ K R Rupesh, Sivankutty, Madhusoodanan, Anilkumar, senior civil police officer Edwin rose, civil police officer Aneesh എന്നിവരടങ്ങിയ അന്വേഷണ സംഘമാണ് ഇവരെ പിടികൂടി അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചത്. എറണാകുളം അഡീഷണൽ ഡിസ്ട്രിക്ട് ആൻഡ് സെഷൻസ് കോടതി 7 ആണ് പ്രതികളുടെ ശിക്ഷ വിധിച്ചത്. News bureau, Kochi.